ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ലൊരു കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കി എന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചിക്കനും പച്ചരിയും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇന്നത്തെ സ്നാക്സ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു മസാലക്കൂട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. ചൂടായി വന്ന എണ്ണയിലേക്ക് ഇതുപോലെ സബോള രണ്ടെണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഒരു വലിയ തക്കാളിയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 പച്ചമുളകാണ് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ചിക്കനൊക്കെ വെച്ചിട്ടുള്ള ഫില്ലിങ്സോ അല്ലെങ്കിൽ ഇതുപോലൊരു കൂട്ടൊക്കെ തയ്യാറാക്കുമ്പോൾ ഒരുപാട് നന്നായിട്ട് വാടിക്കുഴഞ്ഞതിന് ശേഷമാണ് ഇതിൽ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ച് സമയം മാത്രം മതിയാവും. അതുപോലെ തന്നെ നമ്മളിത് നല്ലപോലെ വഴറ്റിയെടുക്കുന്നൊന്നുമില്ല, എല്ലാം ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടികളും ചിക്കനും എല്ലാം തന്നെ ഒന്നിച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പലഹാരം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്കിത് കടിക്കാൻ കിട്ടണം, ആ ഒരു രീതിയിലാണ് നമ്മളിതിനെ വേവിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ഇത് മൂന്നും കൂടെ ഒന്നിച്ച് ചതച്ചത് ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ പെരിഞ്ജീരകപ്പൊടി, ഒരു സ്പൂണോളം മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലില്ലാത്ത പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു 2 സബോളയ്ക്കും ഒരു തക്കാളിക്കും വേണ്ടുന്ന ആവശ്യത്തിനുള്ള ചിക്കൻ പീസ് എടുത്തിട്ടുള്ളൂ. പലഹാരം ഓരോരുത്തരും എത്രയാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതിനനുസരിച്ചുള്ള അളവിൽ ചിക്കൻ പീസും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കറക്റ്റാക്കി എടുക്കാൻ വേണ്ടി നോക്കുക. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് പച്ചരിയാണ്. ഞാനിവിടെ 250 ml കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് പച്ചരി നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു 3-4 മണിക്കൂർ നന്നായിട്ട് കുതിർത്ത് വെച്ചിരുന്നതാണ്. നല്ല പോലെ കുതിർന്ന് കിട്ടിയാൽ മാത്രമേ നമ്മുടെ ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടും കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു പച്ചരി കുതിരാൻ വെച്ചിരുന്ന ആ ഒരു വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 2 അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ 2-3 അല്ലി ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം സവോള കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുഴുവൻ പെരുംജീരകം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. മെഷർമെൻറ്റ് കപ്പിൻ്റെ അര കപ്പ് അളവിൽ ഒരു കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത മിക്സ് ഇതുപോലൊരു കേക്കിൻ്റെ മൗൾഡിലേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തർക്കും അവൈലബിൾ ആയിട്ടുള്ള ഇഷ്ടമുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ ഒന്ന് വെന്തോന്ന് നോക്കാം. ഇപ്പോൾ ഈ ഒരു ചിക്കൻ കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പച്ചരി മിക്സ് ഇതുപോലെ മൗൾഡിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടില്ല, പകുതി മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ചൂടോടെ തന്നെ ഈ ഒരു ചിക്കൻ്റെ മിക്സ് ഇതിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പാച്ച് വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് പരത്തി കൊടുക്കണം. ഒരുപാട് ഈ വക്ക് വരെയൊന്നും ആക്കി കൊടുക്കരുത്. വെന്ത് വരുമ്പോൾ അതിൻ്റെ വക്ക് ഭാഗത്തൊക്കെ ഇളകി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്രയും മാത്രം വിട്ടു കൊടുത്തിട്ട് ബാക്കി എല്ലാ ഭാഗത്തും പരത്തി കൊടുക്കണം. എന്നിട്ട് ഇതിലെ ബാക്കിയുള്ള ആ ഒരു പച്ചരി മിക്സ് ഇതിന് മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഫുള്ള് മസാലക്കൂട്ടും ഇതുപോലെ കവർ ചെയ്തുകൊണ്ട് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചതിന് ശേഷം അതിനുള്ളിലെ അരിപ്പത്തട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു മോൾഡും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 40 മിനിറ്റോളം സമയം വേണ്ടി വന്നിട്ടുണ്ട് ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്കിത് ഇതേപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ അല്ലാതെ തന്നെ ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ചൂടായി വന്ന എണ്ണയിലേക്ക് ഇതുപോലൊരു പീസ് വാഴയില വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു വാഴയിലയുടെ ആ ഒരു ഫ്ലേവർ ഈ ഒരു പലഹാരത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു മൗൾഡ് ഇതുപോലെ കമിഴ്ത്തി വെച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് പൊക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഈ ഒരു പലഹാരത്തിന് ഈ ഒരു വാഴയിലയുടെ നല്ലൊരു കറക്റ്റായിട്ടുള്ള ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നമുക്ക് നന്നായിട്ട് ഇതിലേക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ വേണ്ട എന്നുള്ളവർക്ക് എണ്ണ ഒഴിവാക്കാവുന്നതാണ്. എണ്ണ ഇല്ലാതെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് പ്രത്യേക കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനു വേണ്ടിയാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ ആ ഒരു ഇലയുടെ ആ ഒരു ഫ്ലേവർ കിട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ മറ്റേ ഭാഗത്തും കൂടെ കിട്ടാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4-5 മിനിറ്റോളം ഈ ഒരു ഭാഗം കൂടെ ഇതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് വെന്ത് വരുമ്പോൾ തന്നെ നമ്മുടെ വായിലെല്ലാം വെള്ളം വരും. അത്രയും നല്ല ഒരു മണവും നല്ല ടേസ്റ്റും നല്ല അടിപൊളി പലഹാരമാണിത്. ഇനി ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്ത് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എത്രത്തോളം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.